ഇന്ത്യൻ ക്രിക്കറ്റ് താരം രവീന്ദ്ര ജഡേജയ്ക്കും ഭാര്യയും BJP MLA-യുമായ റിവാബയ്ക്കുമെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ജഡേജയുടെ പിതാവ് അനിരുദ്ധ് സിൻഹ ജഡേജ. റിവാബയുമായുള്ള വിവാഹശേഷം തങ്ങളുടെ കുടുംബം ശിഥിലമായെന്ന് അനിരുദ്ധ് ആരോപിച്ചു. തങ്ങളുടെ കുടുംബത്തിൽ ഭിന്നതയുണ്ടാക്കിയത് റിവാബയാണെന്ന് അനിരുദ്ധ് സിംഗ് കുറ്റപ്പെടുത്തി. ഒരേ നഗരത്തിൽ താമസിച്ചിട്ടും മകനെ കാണാൻ പോലും കഴിയാറില്ല എന്നും അദ്ദേഹം പറഞ്ഞു. രവീന്ദ്ര ജഡേജയുമായും അദ്ദേഹത്തിന്റെ ഭാര്യ റിവാബയുമായും എനിക്കൊരു ബന്ധവുമില്ല. ഞങ്ങൾ അവരെ വിളിക്കുന്നില്ല, അവർ ഞങ്ങളെയും വിളിക്കുന്നില്ല. അവരുടെ വിവാഹം കഴിഞ്ഞ് രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് ശേഷമാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. താനിപ്പോൾ ജാംനഗറിൽ തനിച്ചാണ് താമസിക്കുന്നതെന്നും രവീന്ദ്ര ജഡേജ ഇതേ നഗരത്തിൽ സ്വന്തം ബംഗ്ലാവിലാണ് താമസിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷെ തനിക്ക് മകനെ കാണാൻ കഴിയാറില്ല എന്നും അവന്റെ ഭാര്യ എന്ത് മാജിക്കാണ് ചെയ്തതെന്ന് അറിയില്ല എന്നും അനിരുദ്ധ് പറഞ്ഞു. രവീന്ദ്ര ക്രിക്കറ്റ് താരമാക്കിയതിൽ തനിക്ക് ഖേദമുണ്ടെന്നും അനിരുദ്ധ് പറഞ്ഞു. റിവാബയെ മകൻ വിവാഹം കഴിച്ചില്ലായിരുന്നെങ്കിൽ തങ്ങളുടെ കുടുംബം കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലായിരുന്നേനെ എന്ന് അദ്ദേഹം പറഞ്ഞു. രവീന്ദ്ര ജഡേജയുടെ സമ്പത്തും സ്വത്തും റിവാബ തട്ടിയെടുക്കുന്നുവെന്നും അനിരുദ്ധ് ആരോപിച്ചു. വിവാഹം കഴിഞ്ഞ് 3 മാസത്തിനുള്ളിൽ എല്ലാം അവളുടെ പേരിലേക്ക് മാറ്റണമെന്ന് അവൾ എന്നോട് പറഞ്ഞു. അവൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു വിള്ളലുണ്ടാക്കി. അവൾ ഞങ്ങളുടെ കുടുംബത്തെ ആഗ്രഹിക്കുന്നില്ല. സ്വതന്ത്രമായി ജീവിച്ച് എന്റെ തെറ്റ് പറ്റ അർപ്പി. അവൾ കുടുംബത്തെ ആഗ്രഹിക്കുന്നില്ല, സ്വാതന്ത്ര്യ ജീവിതം ആഗ്രഹിച്ചു. എനിക്ക് തെറ്റ് പറ്റാം, സൈനബയ്ക്കും രവീന്ദ്ര ജഡേജയുടെ സഹോദരിക്കും തെറ്റ് പറ്റിയേക്കാം. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിലെ 50 അംഗങ്ങളും എങ്ങനെ തെറ്റ് ചെയ്യും? കുടുംബത്തിൽ ആരുമായും അവർക്കൊരു ബന്ധവുമില്ല, വെറുപ്പ് മാത്രമേ ഉള്ളൂ എന്നും അനിരുദ്ധ് കൂട്ടിച്ചേർത്തു. വർഷങ്ങളായി താൻ പേരക്കുട്ടിയുടെ മുഖം പോലും കണ്ടിട്ടില്ല എന്നും അനിരുദ്ധ് പറഞ്ഞു. എനിക്കൊന്നും മറച്ചു വെക്കാനാകുന്നില്ല. 5 വർഷമായി ഞങ്ങളുടെ പേരക്കുട്ടിയുടെ മുഖം പോലും കണ്ടിട്ട്. രവീന്ദ്ര ജഡേജയുടെ അമ്മായിയമ്മയാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അവർ എല്ലാത്തിലും ഇടപെടുന്നു. അവർക്ക് പണം ലഭിച്ചതിനേക്കാൾ ഇപ്പോൾ അവർ സന്തോഷിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. 2016 ഏപ്രിൽ 17-നായിരുന്നു രവീന്ദ്ര ജഡേജയും റിവാബയും തമ്മിലുള്ള വിവാഹം. 2022-ലെ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാംനഗർ സീറ്റിൽ BJP സ്ഥാനാർത്ഥിയെ മത്സരിച്ച് ജയിച്ചയാളാണ് റിവാബ. കോൺഗ്രസ് സ്ഥാനാർത്ഥിയും രവീന്ദ്ര ജഡേജ സഹോദരിയുമായ സൈനബയെ പരാജയപ്പെടുത്തിയാണ് റിവാബയെ കന്നി മത്സരത്തിൽ തന്നെ ജയിച്ചത്. 88,835 വോട്ടുകൾ നേടിയ റിവാബയ്ക്ക് സ്വന്തമായത് ആകെ വോട്ടിന്റെ 57.9% ആയിരുന്നു. രവീന്ദ്ര ജഡേജയുടെ കരിയറിൽ മികച്ച പിന്തുണയുമായി എപ്പോഴും റിവാബ അരികത്തുണ്ടായിരുന്നു. ഒരുപക്ഷെ ജഡേജയുടെ കരിയറിൽ വലിയ മാറ്റങ്ങളുണ്ടായതും റിവാബ വന്നതിന് ശേഷമാണ്. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ എങ്ങനെ ജഡേജ പ്രതികരിക്കുമെന്ന് ഇപ്പോഴും അറിയില്ല.